ദാ ഇങ്ങനെ ഒരു ഷവായി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് കഴിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ ദാ ഈ ഒരു സാധനം ഇത് നിങ്ങൾ മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണയും അതിൽ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് അരച്ച പച്ചക്കുരുമുളക് മസാലയും കൂടി ഇട്ട് കൊടുക്കും. ആ മസാല ഒരു 2 മിനിറ്റ് ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത ആവോലി. ഈ ആവോലി അധികം മസാലയൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്ത കേട്ടോ. ആ പച്ചക്കുരുമുളക് മസാലയിൽ ആവോലി ഇട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കും. ഈ സമയത്ത് ഒരു വല്ലാത്തൊരു മണമാണ് കേട്ടോ. ആ കറിവേപ്പിലയുടെയും പച്ചക്കുരുമുളകിൻ്റെയും ആ മീനിൻ്റെയൊക്കെ കൂടിയിട്ട് ഒരു നല്ലൊരു മണമാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് പിന്നെയും ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കും. അവസാനം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് ഒരു 2 മിനിറ്റ് കൂടി ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റിലോട്ട് മാറ്റും കേട്ടോ. ദാ ഈ വെക്കുന്ന മീനുണ്ടല്ലോ, ഇത് വേറെ ലെവൽ സാധനമാണ്. ഇതിനോടൊപ്പം നല്ല ചൂടോട് കൂടിയിട്ട് അടിച്ചെടുത്ത പൊറോട്ട ഉണ്ടല്ലോ, നല്ല കിടിലൻ പൊറോട്ട. ഈ പൊറോട്ടയും കൂടെ ചേർത്തിട്ട് കഴിക്കണം. മീനിൻ്റെ മുകളിലത്തെ ആ ഫ്ലഷ് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. മൗത്ത് മെൽറ്റഡ് ആണ് കേട്ടോ. കുറച്ച് പൊറോട്ട ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ അതിൻ്റെ മുകളിലിരിക്കുന്ന മസാല ഉണ്ടല്ലോ, മസാലയും കുറച്ച് മീനും കൂടി ഇതുപോലെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ആ മീനും ആ മസാലയും ആ പൊറോട്ടയും കൂടെ എടുത്തിട്ട് ഇതാ ഇതുപോലെ കഴിക്കണം. അടിപൊളിയാട്ടോ. പൊറോട്ടയും മീനും അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. ചിലപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മീൻ ഭയങ്കര എരിവായിരിക്കുമെന്ന് കേട്ടോ. എന്നാൽ അങ്ങനെയല്ല, വളരെ കുറച്ച് എരിവേ ഉണ്ടാവുള്ളൂ. ആ മീനിൻ്റെ ഫ്ലേവറാണ് ഇതിൽ കൂടുതലായിട്ട് മുന്നിട്ടിരിക്കുന്നത്. അധികം മസാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് മീൻ ഫ്രഷ് അല്ലെങ്കിൽ പണി പാളും. ഇത് നല്ല ഫ്രഷ് മീനാണ്. പൊറോട്ടയ്ക്കൊപ്പം മാത്രമല്ല കേട്ടോ, പുട്ട്, അപ്പം, ചോറ് ഏതിനൊപ്പം അസാധ്യ കോമ്പിനേഷനാണ് ഈ ഫിഷ്. എണ്ണയിൽ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഈ ഫിഷിനെ പാനിൽ ടോസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് കുറച്ചുകൂടി ഓവർ കുക്കായിട്ടുണ്ടാവുമെന്ന്. ഒട്ടും ഓവർ കുക്കായിട്ടില്ല കേട്ടോ. ആ മീൻ കഴിഞ്ഞ വഴി അറിഞ്ഞില്ല. ഇതുപോലുള്ള ഒരുപാട് വ്യത്യസ്ത ഡിഷുകൾ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫിഷിൽ മാത്രമല്ല, ചിക്കനിലും ബീഫിലും അടക്കം അവർ ചെയ്യുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അവസാനം ഒരു ചൂട് സുലൈമാനിയുടെ കുടിച്ചു കഴിഞ്ഞാലേ അതങ്ങ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പോൾ നല്ല ചൂട് പൊറോട്ടയും പച്ചക്കാന്താരിയിൽ പൊള്ളിച്ച ആവോലിയും നല്ല സുലൈമാനിയും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് പൂക്കോട്ടാണ് കേട്ടോ. അതായത് തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പിലോട്ട് പോകുമ്പോൾ പൂക്കോട്ട് എന്ന സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ്, ഷവായി ക്ലബ്ബ്. ഇതുവഴി പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കോ, അടിപൊളി ഫുഡാണ്. അപ്പോൾ പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.